ഹായ്, നമസ്കാരം. ഇന്ന് ഞാനാണെങ്കിൽ അവൽ കൊണ്ട് ഒരു ഹൽവ ഉണ്ടാക്കണം. വളരെ എളുപ്പമാണ്, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ മതി. ഞാൻ അതിലേക്കായിട്ട് ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര പാനിയാക്കാൻ വെച്ചു. അതായത് ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി നമുക്കതിൻ്റെ മണ്ണും പൊടിയൊക്കെ കളയാനായിട്ട്. എന്നിട്ട് ഞാനൊരു പാത്രം വെച്ച് ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് കപ്പലണ്ടി തൊലി കളഞ്ഞതാണ്, അതൊന്ന് വറുത്ത് കോരി മാറ്റി വെച്ചു. എന്നിട്ട് വറുത്ത് കോരി മാറ്റുമ്പോൾ അതിൽ ബാക്കി നെയ്യുണ്ടാവും. ആ നെയ്യിലേക്ക് തന്നെയാണ് ഞാൻ ഒരു ഗ്ലാസ് അവലാണ് എടുത്തത്. നമ്മളിപ്പോൾ അളക്കുന്ന അവൽ അത് എത്ര വരുമെന്ന് വെച്ചാൽ ഇരുന്നൂറ് ഗ്രാം അവൽ വരില്ല, നൂറ് നൂറ് ഗ്രാം അവലോളേ വരത്തുള്ളൂ. ഒരു ഗ്ലാസ്സാണ്. ഒരു ഗ്ലാസ് അവലെടുത്ത് ഞാൻ ആ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തു. വറുത്തിട്ട് ഏലക്ക പൊടി എൻ്റെ കയ്യിൽ തീർന്നു. ഞാൻ അതിങ്ങനെ പിന്നെയാണ് ഇട്ടത്. ഏലക്ക പൊടിയാണ് ചേർക്കേണ്ടത്. എന്നിട്ടത് അവൽ മൂത്ത് വരുന്ന സമയത്തേക്ക് ഞാൻ അലിയിച്ച് വെച്ച ശർക്കര ചൂടോടെ തന്നെ ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം. അതിനോടൊപ്പം നമുക്ക് വറുത്ത് വെച്ച കപ്പലണ്ടിയും ഇതിലേക്ക് ഇളക്കാം. നിങ്ങളുടെ കൈവശം കാഷ്യൂ നട്ട്സോ വേറെ എന്തെങ്കിലും നട്ട്സുകളാണുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഞാനിത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് ഈ കപ്പലണ്ടിയാണ് ഇട്ട് കൊടുത്തത്. അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ലേശം ഉപ്പിടണം. ഞാനതിടുന്ന വീഡിയോ മിസ്സായിപ്പോയി. അതും കൂടെ കാരണം ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ടാണ്. അതും കൂടെ ഇട്ട് അതൊന്ന് തിളച്ച് റെഡിയായി വരുന്ന സമയത്തേക്ക് നമുക്കൊരു രണ്ട് സ്പൂൺ ഗോതമ്പ് മാവൊന്ന് ഒട്ടും കട്ടിയില്ലാതെ കലക്കി മാറ്റി വെക്കണം. ആ ശർക്കര പാനിയിൽ മറ്റത് കുറുകി വരുന്ന സമയത്തേക്ക് നമുക്ക് കലക്കി വെച്ച ഗോതമ്പ് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമ്മൾ പിന്നെ കൈവിടാതെ ഇളക്കണം. കാരണം അതിൻ്റെ അടിയിൽ പിടിക്കരുത്. തീ മീഡിയത്തിലേക്ക് മാറ്റിക്കൊണ്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇടയ്ക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അധികം നെയ്യുടെ ആവശ്യമൊന്നും ഇതിൽ വരില്ല. ഇത്ര നെയ്യിൽ തന്നെ മൊത്തം ഞാൻ ഉപയോഗിച്ചത് രണ്ടര സ്പൂൺ നെയ്യ് മാത്രമാണ്. അതിൽ തന്നെ നമുക്കത് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവമായി വരും. ഇത് കൈവിടുമ്പം നമുക്കറിയാം ഫ്രീ ആയിട്ട് ഇളക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജ് എത്തും ഇത്. ആ സ്റ്റേജിൽ നമുക്കിത് തീ ഓഫാക്കാം. എന്നിട്ട് സെറ്റ് ചെയ്യുന്ന പാത്രത്തിൽ ഞാൻ ടിഫിൻ ബോക്സാണ് എടുത്തത്. അതിൽ നെയ്യ് തേച്ചിട്ട് കുറച്ച് ഒരു ഷേപ്പ്, ഹാർട്ടിൻ്റെ ഷേപ്പുള്ളൊരു ടിഫിൻ ബോക്സ് ഉണ്ടായിരുന്നു, അതിലേക്ക് കുറച്ചിട്ടിട്ട് അത് സ്പൂൺ കൊണ്ട് മേലെല്ലാം അതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് ലെവൽ ചെയ്തു. ലെവൽ ചെയ്ത് അത് തണുക്കാനായിട്ട് മാറ്റി വെച്ച് എന്നിട്ട് ബാക്കിയുണ്ടായിരുന്ന ഒരു ചരുവ, കുഞ്ഞു ചരുവമാണ്, അതിലും ഇതുപോലെ നെയ്യ് തേച്ചിട്ട് ഇട്ട് സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചു. ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്കെടുത്തിട്ട് സാധാരണ അലുവ കട്ട് ചെയ്യുന്നത് പോലെ തിരിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ ഈസിയാണ്. എന്ത് ടേസ്റ്റാണെന്നറിയാമോ ഇത് കഴിക്കാനായിട്ട്. ഈ രീതിയിൽ നിങ്ങൾ അവൽ വെച്ചിട്ട് ഹൽവ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റുമാണ്. എല്ലാ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടം. ഓവറായിട്ട് നമുക്ക് നെയ്യുടെ ആവശ്യമൊന്നും ഇതിൽ വരത്തില്ല. പിന്നെ ഒട്ടിപ്പിടിക്കുന്നയോ വേറെ ഒരു പ്രശ്നങ്ങളും ഇതിലില്ല. ഭയങ്കര ടേസ്റ്റിൽ നമുക്ക് ഈ ഹൽവ ഉണ്ടാക്കിയെടുക്കാം. ഇത് നോക്കി എന്ത് സോഫ്റ്റും ആണെന്നറിയാമോ ഈ ഹൽവ. പിന്നെ നട്ട്സ് ഏത് വേണമെങ്കിലും ചേർക്കാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയണേ, ഷെയർ ചെയ്യണേ.